Atishi Marlena, എന്തൊരു പേരാണിത്! ഇവരെന്താ വിദേശിയാണോ? മുൻപൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്ന ചർച്ചയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി സ്ഥാനാർത്ഥിയായി ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് മത്സരിച്ചപ്പോഴാണ് സ്ഥാനാർത്ഥിക്ക് പേര് പൊല്ലാപ്പായത്. എന്നാൽ വലിയൊരു ചരിത്രം ഈ പേരിന് പിന്നിൽ മറഞ്ഞിരിപ്പുണ്ട്. മകൾ ജനിച്ചപ്പോൾ ഡൽഹി സർവകലാശാല പ്രൊഫസർമാരായിരുന്ന വിജയ് കുമാർ സിംഗും ഭാര്യ തൃപ്ത വാഹിയും മകൾക്കിട്ട പേര് atishi marlena എന്നാണ്. കടുത്ത ഇടതുപക്ഷ പ്രവർത്തകരായിരുന്നു ഇരുവരും. ലോകത്തെ മാറ്റിമറിച്ച മാർക്സിനോടും ലെനിനോടും കടുത്ത ആരാധനയുണ്ടായിരുന്നവർ. ഈ രണ്ട് പേരുകളുടെ തുടക്കം അടർത്തിയെടുത്ത് മകളുടെ അതിഷി എന്ന പേരിനൊപ്പം മാർലന എന്നുകൂടി അവർ ചേർത്തു. അതിഷി വിദേശിയാണെന്നായിരുന്നു രാഷ്ട്രീയ എതിരാളികളുടെ പ്രചാരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ എട്ടിന് ഡൽഹിയിലാണ് അതിഷി ജനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് സ്പ്രിംഗ് ഡെയിൽ സ്കൂളിൽ നിന്നാണ്. സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടി. ഒന്നാം റാങ്ക് നേടിയാണ് അതിഷി ബിരുദ പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് ഉപരിപഠനം ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഉന്നത നിലയിൽ ബിരുദാനന്തര ബിരുദം നേടി. ഓക്സ്ഫോർഡിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലെത്തി ഋഷിവാലി സ്കൂളിൽ അധ്യാപികയായി. പിന്നീട് ജോലി ഉപേക്ഷിച്ച് അതിഷി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി. മധ്യപ്രദേശിലെ ഭോപ്പാലിന് സമീപം ഒരു കൊച്ചു ഗ്രാമത്തിൽ ജൈവ കൃഷിയുമായി തുടക്കം. സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിനിടയിലാണ് പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ശ്രദ്ധയിൽ അതിഷി എത്തിയത്. തുടർന്ന് അതിഷി ഡൽഹിയിലെത്തി അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിലെ മുന്നണി പോരാളിയായി. നിർഭയ സംഭവം, പൗരത്വ പ്രക്ഷോഭം എന്നിവയിലെല്ലാം സജീവമായി പങ്കെടുത്തു. ആം ആദ്മി പാർട്ടിയുടെ നേതൃനിരയിൽ സജീവമായ അതിഷി ഡൽഹിയിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലായിരുന്നു അതിഷിയുടെ പ്രവർത്തനങ്ങൾ. രാജ്യതലസ്ഥാനത്തെ സ്കൂളുകളുടെ നിലവാരം ഉയർത്തുന്നതിൽ അതിഷി പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ മാനിഫെസ്റ്റോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗമായിരുന്നു അതിഷി. രൂപീകരണ വേളയിൽ ആം ആദ്മി പാർട്ടിയുടെ നയരൂപീകരണത്തിലും അവർ പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു അതിഷിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടം. കിഴക്കൻ ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ ഗൗതം ഗംഭീറിനോട് നാല് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് അതിഷി പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണ ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിൽ നിന്ന് അതിഷി തെരഞ്ഞെടുക്കപ്പെട്ടു. മനീഷ് സിസോദിയ അറസ്റ്റിലായതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒൻപതിന് അതിഷി കെജ്രിവാൾ മന്ത്രിസഭയിൽ അംഗമായി. അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ തിഹാർ ജയിലിൽ കഴിഞ്ഞിരുന്ന മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ എന്നിവർ രാജിവെച്ചതിനെ തുടർന്നായിരുന്നു അതിഷിയും സൗരഭ് ഭരദ്വാജും മന്ത്രിമാരായി സ്ഥാനമേറ്റെടുത്തത്. ഭരദ്വാജിന് ആരോഗ്യം, നഗരവികസനം, വ്യവസായം എന്നീ വകുപ്പുകളുടെ ചുമതല നൽകിയപ്പോൾ അതിഷി പതിനാല് വകുപ്പുകളുടെ ചുമതലയാണ് ഏറ്റെടുത്തത്. വിദ്യാഭ്യാസം, ധനകാര്യം, പി ഡബ്ല്യു ഡി, സാംസ്കാരികം, ടൂറിസം, വിജിലൻസ്, കല തുടങ്ങി സുപ്രധാന വകുപ്പുകളുടെ ചുമതലയായിരുന്നു അതിഷിക്ക് നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മനീഷ് സിസോദിയയുടെ ഉപദേശകയായും അതിഷി സേവനമനുഷ്ഠിച്ചിരുന്നു. സിസോദിയയുടെ ഉപദേശകയായിരുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ വൈകാരിക ക്ഷേമത്തിലും നൈപുണ്യ വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിഷി നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. ഡൽഹി സർക്കാർ സ്കൂളുകളിൽ happiness curriculum, entrepreneurship mindset curriculum എന്നിവ അവതരിപ്പിക്കാൻ ചുക്കാൻ പിടിച്ചതും അതിഷിയായിരുന്നു. മദ്യനയ കേസിൽ കെജ്രിവാളിൻ്റെയും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെയും അറസ്റ്റിന് ശേഷം മുൻനിര നേതാവെന്ന നിലയിലേക്ക് അതിഷി ഉയർന്നിരുന്നു. കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സൗരഭ് ഭരദ്വാജിനൊപ്പം സർക്കാരിനെയും പാർട്ടിയെയും നയിച്ചതും അതിഷിയായിരുന്നു. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷവും എ എ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുഖമായി അതിഷി തുടർന്നു. ഇതിനിടെ ഡൽഹിയിലെ ജലക്ഷാമത്തെ തുടർന്ന് അതിഷി നടത്തിയ ഇടപെടലുകളും അവരുടെ ജനപ്രീതി വർദ്ധിപ്പിച്ചിരുന്നു. പ്രതിദിനം നൂറ് ദശലക്ഷം ഗാലൻ വെള്ളം വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത ഹരിയാന സർക്കാരിനെതിരെ ജൂണിൽ അവർ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി. ഒടുവിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഡൽഹി മുഖ്യമന്ത്രി പദവും അതിഷിയെ തേടിയെത്തിയിരിക്കുന്നു.